ഹൈക്കോടതിയിലെ ഭാരതാംബ വിവാദത്തിൽ പ്രതികരണവുമായി ഓൾ ഇന്ത്യ lawyers union. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. ചീഫ് ജസ്റ്റിസിന് പരാതി നൽകുമെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് ഹൈക്കോടതി യൂണിറ്റ് സെക്രട്ടറി CM Nasar പറഞ്ഞു. ചീഫ് ജസ്റ്റിസിനെ അടക്കം പങ്കെടുപ്പിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കും.
ഭരണഘടനയുമായോ നമ്മുടെ ദേശീയതയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ബിംബം, ആ ബിംബമാണ് അവിടെ പ്രദർശിപ്പിച്ചത്. മതനിരപേക്ഷത എന്ന് പറയുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് നമ്മുടെ ഗവർണർ പറയുന്നത്. ആ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതിന് തയ്യാറാകുന്ന ഒരു സമീപനം നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ ഒരു വേദിയിൽ തന്നെ സംഭവിച്ചു എന്നുള്ള വലിയ ഗുരുതരമായൊരു പ്രശ്നം. ആ പ്രശ്നം വളരെ കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തുന്നുണ്ട്. ആ പ്രതിഷേധ പരിപാടികൾ തുടരുന്നതിന് ഓൾ ഇന്ത്യ lawyers union തീരുമാനിച്ചിട്ടുണ്ട്. അഭിഭാഷക പരിഷത്ത് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ ആദ്യം അവർ ചീഫ് ജസ്റ്റിസിനെ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നു.
അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, മുഴുവൻ ജഡ്ജിമാരും ബഹിഷ്കരിച്ച പരിപാടിയാണിപ്പോൾ ലോയേഴ്സ് യൂണിയന്റെ പ്രതികരണവും വരികയാണ്. എങ്ങനെയാണ് ഇനി പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
സ്മൃതി, ഇന്നലെ വൈകിട്ട് 4:30-ക്കാണ് ഇത്തരത്തിൽ ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടി ഹൈക്കോടതിയിൽ സംഘടിപ്പിച്ചത്. ഈ ഹൈക്കോടതി ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചത് ഇപ്പോൾ വലിയ വിവാദമാവുകയാണ്. പ്രത്യേകിച്ച് അഭിഭാഷകരുടെ സംഘടനകൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് ഓൾ ഇന്ത്യ lawyers union ഇന്ന് ചീഫ് ജസ്റ്റിസിന് പരാതി നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അഭിഭാഷക പരിഷത്ത് ചീഫ് ജസ്റ്റിസിനെ തന്നെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത്തരം ചില ബ്രോഷറുകളും പുറത്തിറങ്ങിയിരുന്നു എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. അതിനുശേഷം പക്ഷേ ചീഫ് ജസ്റ്റിസ് ആ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഗവർണർ പങ്കെടുക്കുകയും ചെയ്തു. ഹൈക്കോടതിക്കുള്ളിൽ വെച്ച് നടത്തിയ ഒരു പരിപാടി, ആ പരിപാടിയിൽ ഭാരതാംബയുടെ അടക്കം ചിത്രം വെക്കുന്നു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന ഒരു ആരോപണമാണ് ഇവർ അടക്കം ഉന്നയിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം നടത്തുമെന്നാണ് ഇപ്പോൾ ഈ സംഘടനകളൊക്കെ തന്നെ പറയുന്നത്. അതിൽ പ്രത്യക്ഷമായ സമരങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ പരാതി നൽകുന്ന തരത്തിലേക്കും സമരപരിപാടികൾ പോകുമെന്നും അറിയിക്കുന്നുണ്ട്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നാണ് അഭിഭാഷകർ ഒന്നടങ്കം പറയുന്നത്. എന്നാൽ ഇത്തരം നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ഗവർണറും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ഭാരതാംബ ഇത് ഏത് സ്ത്രീയാണ് എന്നടക്കം ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത് മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ അനുവദിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ ഗവർണർ സ്വീകരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ അഭിഭാഷകർ കടക്കുന്നത്. സ്മൃതി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.